ഇന്ന് സ്റ്റാൻഡിൽ ഓട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളൊന്ന് വെറുതെ ഔട്ടിങ്ങിന് പോയേക്കാന്ന് വെച്ചു. നമ്മൾ പോകുന്നത് നേരെ അഞ്ചുള്ളി തുരുത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്കാണ്. ഓക്കെ,
നമ്മൾ കട്ടപ്പന നേരെ കോട്ടയം റൂട്ടിൽ നിന്ന്, അതായത് കാഞ്ചാർ എത്തുമ്പോൾ അവിടുന്ന് വലത്ത് തിരിഞ്ഞ് വേണം ഈ സ്ഥലത്തോട്ട് കയറാൻ കേട്ടോ. അതുകൊണ്ട് ഇവിടെ മൊത്തം വനമാണ്, അപ്പുറത്തും ഇപ്പുറത്തും വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു വനപ്രദേശമാണ്. അപ്പോൾ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അഞ്ചുരുളിത്തുരുത്ത് എന്നറിയപ്പെടുന്നത്. ഇവിടെ ഒരു നാൽപ്പത് രൂപ ഫീസൊക്കെ എടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും വിശപ്പുണ്ടായിരുന്നു. അപ്പം ഉച്ച കഴിഞ്ഞ് മഴ പെയ്യുന്ന പറഞ്ഞ് നമ്മൾ ഇലയ്ക്കകത്ത് ചോറൊക്കെ പൊതിഞ്ഞെടുത്തോണ്ട് കേട്ടോ വന്നേ. പണ്ടത്തെ ഒരു ഓർമ്മയിലൊക്കെ അയവിറക്കാം എന്നുള്ള രീതിയിലാണ് കൊണ്ടുവന്നത്. അതിലൊരു ഈ ഇലച്ചോറ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക രുചിയാണ്. എന്നാന്നറിയാൻ പറ്റത്തില്ല. അത് തുറക്കുമ്പോൾ തന്നെ ഒരു മണം. ഓഹ്, പണ്ടത്തെ സ്കൂളിൽ കൊണ്ടുപോയ ഇലപ്പൊതിയുടെയൊക്കെ ഓർമ്മകളിങ്ങനെ മനസ്സിലൂടെ വന്നു കേട്ടോ. അപ്പോൾ നമ്മളിതുകൊണ്ടേ മുനമ്പ് എക്കോ ടൂറിസം. അപ്പോൾ ഇവിടെ റൂൾസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ പാലിക്കണം കേട്ടോ. അപ്പോൾ ഫോറസ്റ്റ് ഗൈഡുമാരൊക്കെ ഉണ്ട് അവിടെ, സാർമാരൊക്കെ ഉണ്ട്. നമുക്ക് എന്താവശ്യത്തിന് അവർ എല്ലാ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു തരും. അപ്പോൾ ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് കുപ്പിവെള്ളമൊക്കെ ആയിട്ട് പോകണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കുപ്പിവെള്ളമൊക്കെ ആയിട്ട് കാട്ടിലൂടെ യാത്ര തുടർന്ന് കേട്ടോ. അപ്പോൾ അതേ ഫുള്ള് കാടാണ് കേട്ടോ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വനമാണ് ഫുള്ള്. കുറേ വള്ളികളും മരങ്ങളും ഒക്കെ നിറഞ്ഞ കൊടും കാട്. അതായത് ഈ കാട് മൊത്തം ഫോറസ്റ്റാന്ന് പറഞ്ഞ പോലെ അവസ്ഥയാണ്. അപ്പോൾ നമ്മളിവിടെ ചെല്ലുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഉൾ ഉൾക്കാട്ടിലോട്ട് ഇറങ്ങാൻ പാടില്ല. നടപ്പാതകളായിട്ട് തെളിച്ചിട്ടിട്ടുണ്ട്, അതിലെ മാത്രമേ നടക്കാൻ പാടുള്ളൂ. അല്ലാതെ കണ്ട കാട്ടിനകത്തൂടെ എല്ലാം കയറി വല്ല പാമ്പും കടിച്ചു കഴിഞ്ഞാൽ ആൾ പോകും കേട്ടോ. ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അപ്പം ഈ തെളിച്ചിട്ട വഴികളിലൂടെ മാത്രമേ നടക്കാവുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ പ്രത്യേകം ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്, കാട്ടിലോട്ട് ഇറങ്ങല്ലെന്നൊക്കെയുള്ള ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ വേണ്ടേ നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. എൻ്റെ ദൈവമേ, ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇതുവരെ വന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ചെറിയൊരു സങ്കടമുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ഈ സ്ഥലം. എങ്ങോട്ട് നോക്കിയാലും വെള്ളം, ചുറ്റോട് ചുറ്റും മല, അതിനകത്ത് നിറഞ്ഞു കിടക്കുന്ന തടാകം പോലുള്ള വെള്ളം. ഒരു കുറേ ദൂരം ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ഇളം കാറ്റ് വീശുമ്പോൾ തേങ്ങാക്കൊലകളാടുന്ന പോലെ മുടിയിഴകളിങ്ങനെ ആടുന്നുണ്ട്. നല്ല രസമാണ്. മേഘങ്ങളൊക്കെ കാണാൻ നല്ല ഇതേണ്ടേ. ഊഹ്, എനിക്കറിയാൻ പാടില്ല എന്നാ സീനറിയാണ്. നിങ്ങൾക്കിതിനകത്ത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. ക്യാമറയ്ക്ക് ഇച്ചിരി ചെറിയൊരു ഇതൊക്കെ ഉണ്ടേ, ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. സ്ഥലമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവം, ഇതുപോലൊരു സ്ഥലം നമ്മുടെ അടുത്ത് വന്ന് ഇത്രയും ദിവസം മിസ് ചെയ്തില്ലെന്ന് ഓർത്തിട്ടുള്ളൊരു സങ്കടവും. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന കണ്ടോ, തിരമാല അടിക്കുന്ന പോലെയാണ് വെള്ളം വരുന്നത്. അതുപോലെ കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഈ വെള്ളം കണ്ടു കഴിഞ്ഞാൽ ആർക്കൊന്ന് ചാടാനൊക്കെ തോന്നും. എത്ര നീന്തലറിയാവുന്നവരും ഇവിടെ ചാടാം എന്നൊക്കെ തോന്നിയാലും പക്ഷെ ചാടരുത്.
നമുക്ക് അങ്ങ് ദൂരെ ഒരു ദ്വീപ് കാണാൻ പറ്റുമോ ഇവിടെ കേട്ടോ. ഇതാണ് ദ്വീപ്. ക്യാമറ അത്ര ക്ലിയർ അല്ല. ഇവിടെ വന്നപ്പോൾ തന്നെ വെട്ടം പോയി കേട്ടോ. ചെറിയ മഴക്കാറൊക്കെ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ നല്ല മഴ ഇപ്പോൾ പെയ്യുന്നുള്ള രീതി മഴക്കാർ വന്ന് നിൽക്കുക. അതുകൊണ്ടൊന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇവിടെ ഇപ്പോൾ എങ്ങനെ ജീവിക്കും? ചുറ്റോട് ചുറ്റും വെള്ളമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുക കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് വരിക ഒരു ദിവസം ഇവിടെ, അത്ര നല്ല സ്ഥലമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. Okay, bye.